ആ കൊച്ചിനെ അവൻ കൊന്നു കളയും, സത്യം കൊന്നു കളയും. ഇപ്പൊ ഉള്ള പെണ്ണും ആ കൊച്ചിനും ഒന്നും വരാതിരിക്കട്ടെ, ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ അതിനെ ചിലപ്പോൾ വിറ്റ് കളയവൻ. അവൻ അതിന് മടിക്കാത്തവനാണ്. പെട്ടെന്ന് അവന് 25 26 വയസ്സേ ഉള്ളൂ. അപ്പോഴാണ് അവനിങ്ങനൊരു സംഭവം ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ ഇതായി ബ്ലീഡിങ് ഒക്കെ വന്നിങ്ങനെ ഹോസ്പിറ്റലിൽ വന്നപ്പോഴാണ് ഇങ്ങനെ അറിയുന്നത്. ട്രീറ്റ്മെന്റിന് വരുന്നു. ഞങ്ങൾ സ്റ്റാറ്റസ് ഒക്കെ ഇടും. ഈ സ്റ്റാറ്റസ് വെച്ച് അവരെ വെച്ചായി ഈ പുള്ളിക്കാരൻ കമന്റുകൾ ഇടാൻ തുടങ്ങി. എൻ്റെ ഒരു അനിയനാണവൻ, അത്രയും ബോണ്ടിങ് ഉണ്ട് നമ്മൾ തമ്മിൽ. അത്രയും ഒരു വയ്യാത്തൊരു ഒരുത്തനെ വെച്ച് പറയണമെന്നുണ്ടെങ്കിൽ അവൻ്റെയൊക്കെ മനസ്സ്. കമന്റ് ഇടുന്നവരുടെ അക്കൗണ്ട് എടുത്ത് പേഴ്സണലി പോയി അവർക്ക് മെസ്സേജ് ഇട്ടിട്ട് അവരോട് പറയും, ഇത് എൻ്റെ പെണ്ണ, നീ എന്തിനാ അവക്ക് ലവിൻ്റെ ചിഹ്നം ഇട്ടെ. ഫസ്റ്റിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രോബ്ലം ഉണ്ടായെന്ന് പറഞ്ഞ സമയത്തെ ഞാൻ ഇങ്ങനെ വന്ന് സംസാരിച്ചായിരുന്നെങ്കിൽ ഇപ്പം ഇത്ര അവൻ പൊങ്ങില്ലായിരുന്നു. ഇനി ഇതിന് ഇവനെ കൊടുക്കാനായിട്ട് ഇനി എത്ര കോടി മുടക്കണമെങ്കിലും ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഒത്തിരിയും പേര് എനിക്ക് വന്നിട്ടുണ്ട്. അത് വെറും വാക്കല്ല, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഈ പറയുന്ന ഈ ഓരോ ഫാൻസ് ആണെങ്കിൽ പോലും അവരുടെ വീട്ടിലും ഇല്ലേ അമ്മയും പെങ്ങന്മാരും. എന്തെങ്കിലും ഞാൻ വലിയ കാര്യം ചെയ്തിട്ട് പബ്ലിക് ആവുന്ന പോലല്ല ഇങ്ങനത്തെ നാറിയ കേസിൽ പബ്ലിക് ആവുന്നത്. അതിലെനിക്ക് റീച്ച് വേണ്ടാഞ്ഞിട്ട് തന്നെയാണ് ഞാൻ റിയാക്ട് ചെയ്യാതിരുന്നത്.
അവന്റെ സൈഡിൽ നിന്ന് ഒരു ആക്രമണം ഉണ്ടായി കഴിഞ്ഞാൽ അതെങ്ങനെ പ്രതികരിക്കും?
ഈ ലോക്കലിന് വേണ്ടിയിട്ട് ചാവാനൊന്നും എന്നെ കിട്ടത്തൊന്നുമില്ല. അവൻ ഉദ്ദേശിച്ച രീതിയിലൊന്നും ലെവലിൽ എന്നെ കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ഇനി അങ്ങനെ പോലും ഒരാൾക്ക് വരാതിരിക്കട്ടെ. അറിയണം, ഓരോ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ കൂടെ കൂടിയതാണ്. ഇവന്റെ എന്താണ് ഇവന്റെ നീക്കങ്ങളെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെ കൂടെ കൂടിയത്. പുള്ളി ഭയങ്കര ഭീഷണിപ്പെടുത്തുമായിരുന്നു എന്നെ കിടന്ന്. എന്തുവാ നീ ഇനി എന്തുവാ ഞാൻ പറയുന്നത് കേട്ട് നീ തിരിച്ചു വന്നില്ല, നിന്നെ കല്യാണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നിന്റെ മുഖത്ത് ആസിഡ് ഒഴിക്കും.
എങ്ങനെ?
കുറേ പേരെ കൊണ്ട് വിളിപ്പിക്കും. നമുക്കറിയുന്ന കുറച്ച് കോമൺ ഫ്രണ്ട്സ് ഉണ്ട്, അവരെ കൊണ്ട് വിളിപ്പിച്ചിട്ട് അവരോട് പറയടാ ജിനു നീ എന്തുവാ ജിനു ഇത്ര നല്ലൊരു മനുഷ്യനെ നീ കളയരുത്, നിനക്ക് വേണ്ടി കുടിച്ച് റോഡിൽ കിടക്കുന്നു, കലൂര് സ്റ്റേഡിയത്തിൽ നിന്നൊക്കെ ആരോണ്ട് പിടിച്ചെടുത്തോണ്ട് വന്നു എന്നൊക്കെ പറയാം.
പക്ഷെ ജിനു തന്നെ ഇപ്പൊ മാറ്റി പറയുന്നു അച്ചായൻ പെണ്ണുകൂടിയനാന്ന് പറയും.
അതെ അതെ അതെ.
ഈ രണ്ട് രീതിയിലും പറയണ ജിനു തന്നെയല്ലേ?
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ആശുപത്രിയിലായി, അസുഖം കൂടുതലായി, പല ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് പല രീതിയിൽ പിരിവും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഒരു BMW car കൊടുത്തിട്ടുണ്ട്. ജിനു ഉള്ള സമയത്ത് ആ വണ്ടി ഉണ്ടായിരുന്നു അതെയോ?
ഈ ബിയില്ല എനിക്കറിയാം, ഞാൻ BMW കണ്ടിട്ടുണ്ട്. അത് തൊപ്പിയുടെ ഒരെണ്ണമുണ്ട്.
ആ വണ്ടിയാണോ ഇത്?
അതുപോലൊരു വണ്ടിയാണ് ഇത് ഞാൻ കണ്ടത് വീഡിയോയിൽ വെച്ച് നോക്കുമ്പോൾ. അതൊരു റെഡ് കളറാണ്. ഇത് ഏത് ഞാൻ അധികം വീഡിയോസ് അങ്ങനെ നോക്കിയിട്ടില്ല. ഏതാ ഇത് റെഡ് കളറാണോ
റെഡ് അല്ല,
എനിക്കറിയില്ല.
ഒരു മിനിറ്റ്, ഒരു ഓറഞ്ച് പോലത്തെ കളറാ.
അതിന് വീഡിയോയിൽ വന്നപ്പോൾ ആ കളറാണോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇനി അവിടെ കിടന്നു റെഡ് കളർ ഒരു BMW, അത് തൊപ്പിടയിലുണ്ടായിരുന്നു.
ആ
ഉണ്ടായിരുന്നു. ഇനി ഇത് ഇറക്കിയത് എനിക്കറിയില്ല. അതിനെപ്പറ്റി നമുക്കറിയാം, നമ്മൾ കോണ്ടാക്ട് ഒന്നും ഇല്ലല്ലോ, നമ്മൾ ഇങ്ങനെ കാര്യങ്ങളൊന്നും ചോദിക്കാറില്ല.
ആ
പിന്നെ പുള്ളി ഭയങ്കര ഭീഷണിപ്പെടുത്തുമായിരുന്നു എന്നെ കിടന്ന്, എന്തുവാ നീ ഇനി എന്തുവാ ഞാൻ പറയുന്നത് കേട്ട് നീ തിരിച്ച് വന്നില്ല, നിന്നെ കല്യാണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നിന്റെ മുഖത്ത് ആസിഡ് ഒഴിക്കും.
എങ്ങനെ?
ഞാൻ എല്ലാത്തിലും ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കും ഈ പുള്ളീനെ. എന്നിട്ട് ലാസ്റ്റ് ഗൂഗിൾ പേയിൽ ഫോൺ പേയിലൊക്കെ ആയി മെസ്സേജ്.
ഉം,
എല്ലാത്തിലും വേറെ ഓപ്ഷൻ ഇല്ല.
ഉം,
കുറേ പേരെയും കൊണ്ട് വിളിപ്പിക്കും. നമുക്കറിയുന്ന കുറച്ച് കോമൺ ഫ്രണ്ട്സ് ഉണ്ട്, അവരെയും കൊണ്ട് വിളിപ്പിച്ചിട്ട് അവരോട് പറയടാ ജിനു നീ എന്തുവാ ജിനു ഇത്ര നല്ലൊരു മനുഷ്യനെ നീ കളയരുത്, നീ അവരെ സ്നേഹം മനസ്സിലാക്കണം, നിനക്ക് വേണ്ടി അവൻ ചാവാൻ നിൽക്കുക, നിനക്ക് വേണ്ടി കുടിച്ച് റോഡിൽ കിടക്കുന്നു, കലൂര് സ്റ്റേഡിയത്തിൽ നിന്നൊക്കെ ആരോണ്ട് പിടുത്തെടുത്തോണ്ട് വന്നു എന്നൊക്കെ പറയാം.
ഉം,
അങ്ങനെയൊക്കെ കുറേ പേര് പറഞ്ഞു. ഞാൻ വിളിച്ചു അങ്ങനെയാണെങ്കിൽ താങ്ങായിട്ട് നിങ്ങൾ പോയി എനിക്ക് അല്ല ഒരു പെണ്ണിനെ കണ്ടുപിടിക്ക്. ഞാനിങ്ങനെയൊക്കെ മറുപടി പറഞ്ഞു കൊടുക്കുന്നത്. എന്നെ എൻ്റെ പൊന്നു പറയാം, എന്നെ ആരും ഇതും പറഞ്ഞിട്ടൊന്നും വിളിച്ചേക്കല്ലെന്ന്, കല്യാണ സംബന്ധവും പറഞ്ഞിട്ടൊന്നും എന്നെ വിളിച്ചേക്കുക, അവൻ ഏത് വഴി നശിച്ചാലും എന്നെ അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്കിനി കണ്ണീര് തുടയ്ക്കാൻ പോകാനും താല്പര്യമില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം,
അങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തി. ലാസ്റ്റ് പുള്ളി ഇതിലൊന്നും ഏക്കുന്നില്ല. അതായത് ഇവർ ഫ്രണ്ട്സ് പറഞ്ഞിട്ട് ഏക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ലാസ്റ്റ് ഭീഷണിയായി.
ഉം,
പിന്നെ എൻ്റെ കൂടെ ഇപ്പം ഞാൻ പറയാ, എൻ്റെ ഒരു ചേച്ചി, കസിൻ ചേച്ചി ഹോസ്പിറ്റലിലാണ്, ക്യാൻസറാണ് ചേച്ചിക്ക്, ക്യാൻസറാണ് ചേച്ചി. അപ്പോൾ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഞാൻ അവിടെ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് അവിടെ ഇതുപോലെ ഞങ്ങൾ താമസിക്കുന്നിടത്ത് ഒരു ഗൈഡൻസ് ഹോമാണ്, അവിടെ താമസിക്കുന്നിടത്ത് തന്നെ ഒരു പേഷ്യൻ്റ് ഇതുപോലെ ഒരു അവനും ബ്ലഡ് ക്യാൻസറാണ്. അപ്പോൾ ആ ഒരു പേഷ്യൻറ്റിനെ ഇതുപോലെ ഭയങ്കര, കാരണം അവർക്കെന്ന് പറയുന്ന ഒരു എൻജോയ്മെൻറ്റ് നമ്മൾ ഈ വർത്താനം പറയുന്നവർ മാത്രമേ ഉള്ളൂ. കാരണം അവർ അത്ര പെയിനായിട്ടൊക്കെ ഇരിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അവനിങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഇങ്ങനെ ഈ പുള്ളിക്കാരനെ നോർമലി ഇവനും അത്യാവശ്യം റീച്ചുള്ള ഒരു ചാനൽ, അത്യാവശ്യം ഫ്രെയിമായിട്ടുള്ള നിൽക്കുന്ന ഒരു കൊച്ചനായിരുന്നു.
ഉം,
പെട്ടെന്ന് അവന് 25 26 വയസ്സേ ഉള്ളൂ. അപ്പോഴാണ് അവനിങ്ങനെ ഒരു സംഭവം ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ ഇതായി ബ്ലീഡിങ് ഒക്കെ വന്നിങ്ങനെ ഹോസ്പിറ്റലിൽ വന്നപ്പോഴാണ് ഇങ്ങനെ അറിയുന്നത്, ട്രീറ്റ്മെൻറ്റിന് വരുന്നു. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ്, നമ്മൾ എൻ്റെ ഒരു സഹോദരനെ പോലായി എനിക്കവൻ, അങ്ങനായി നല്ലൊരു കൂടപ്പിറപ്പിനെ പോലായി അവന്. കാരണം ഭയങ്കര ഹാപ്പി, നമ്മളൊക്കെ ഇതേ ഉള്ളൂ, നമുക്ക് വേറെ ഒന്നും കൊടുത്ത് സഹായിക്കുകയല്ല, നമ്മൾ അവരുടെ അടുത്ത് മാക്സിമം എൻജോയ്മെൻറ്റ് ചെയ്ത് സംസാരിക്കുന്നു, അവൻ്റെ അടുത്ത് മിങ്കിൾ ചെയ്യുന്നു. അവനിങ്ങനെ ഭയങ്കര ഭയങ്കര വൈബ് പിടിക്കുന്ന ടീം. അവന് ഈ അസുഖമാണെന്ന് അവൻ ഓർക്കാറില്ല, അങ്ങനത്തെ ഒരു. അപ്പം ഞാനും പറയണം നീ എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കണം, ഇതിലൂടെ തന്നെ നിനക്ക് കുറേ റിക്കവർ ആവും എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ സ്റ്റാറ്റസ് ഒക്കെ ഇടും.
ഉം, ഉം,
ഈ സ്റ്റാറ്റസ് വെച്ച് അവരെ വെച്ചായി ഈ പുള്ളിക്കാരൻ കമൻറ്റുകൾ ഇടാൻ തുടങ്ങി.
ഉം.
ഞാനും അവനും അവിഹിതം. അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന വേറെ നമ്മുടെ ഫാമിലിയായിട്ട് അത്ര ക്ലോസ് ആയിട്ടൊരു ഫ്രണ്ട്, അവനെ വെച്ചിട്ട് ഞാനും അവനും അവിഹിതം.
ഈ പബ്ലിക് കമന്റിൽ വന്നിടുമോ?
പബ്ലിക്കിൽ അതായത് അവർക്ക് പേഴ്സണലി മെസ്സേജ് ഇട്ട് കൊടുക്കുന്നു ആ വ്യക്തികൾക്ക്. ഈ അഖിലെന്ന് ഞാൻ പറഞ്ഞ വ്യക്തിയുടെ പേര് അഖിലെന്നാണ്, അവന് പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്.
ഇതിന് പ്രൂഫുകളുണ്ടോ? കാരണം ഈ ഗൂഗിൾ പേയിലോ അല്ലെങ്കിൽ ഫോൺ പേയിലൊക്കെ അയച്ചെന്ന് പറഞ്ഞാൽ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട് ഞാൻ അയച്ചു തരാം. എന്നിട്ട് എന്നോട് പറഞ്ഞു മുഖത്ത് ആസിഡ് ഒഴിക്കും, എൻ്റെ അടുത്ത് ഭീഷണിപ്പെടുത്തിയതാ, നീ ഇനി മെസ്സേജ് അയച്ച് എന്താ നീ ഇനി വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിൻ്റെ മുഖത്ത് ആസിഡ് ഒഴിക്കും, എന്താ ഞാൻ ആരാന്ന് നിനക്ക് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഭീഷണിയായിരുന്നു.
ഉം, ഉം,
എന്നിട്ട് നീ എനിക്ക് ഇനിയും ചെയ്യാനുള്ളത് നീ ചെയ്യടി, നീ ഇനി ഇതിന് മറുപടി ഉണ്ടോടി എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര മോശമായിട്ടുള്ള അത് സഹിയായിട്ട് എല്ലാത്തിനും ഞാൻ ബ്ലോക്ക് ചെയ്താൽ ലാസ്റ്റ് ഗൂഗിൾ പേന്നായി ഫോൺ പേന്നായി അതും ഞാൻ സഹിയായിട്ട് ബ്ലോക്ക് ചെയ്തു.
ഉം,
ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിനകത്ത് ഓരോ വീഡിയോസ് ഇടുന്നതിനകത്ത് ഓരോരുത്തർ എൻ്റെ ഫ്രണ്ട്സൊക്കെ കമൻറ്റ് ഇടുമല്ലോ. ആ കമൻറ്റിൻ്റെ അടിയിൽ ആ കമൻറ്റ് ഇടുന്നവരുടെ അക്കൗണ്ട് എടുത്ത് പേഴ്സണലി പോയി അവർക്ക് മെസ്സേജ് ഇട്ടിട്ട് അവരോട് പറയും, ഇത് എൻ്റെ പെണ്ണാ, നീ എന്തിനാ അവൾക്ക് ലവിൻ്റെ ചിഹ്നം ഇട്ടെ, നീ എന്തിനാ അവൾക്ക് സ്മൈലിൻ്റെ ചിഹ്നം ഇട്ടെ എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ അടുത്ത് മോശമായിട്ട് സംസാരിച്ച് അവരെ എടി പൊടി വാടി പെണ്ണുങ്ങളെയും ബോസിനെ അതും എല്ലാവരെയും ഇതുപോലെ എടി വാടി പൊടി ബന്ധത്തിൽ വെച്ച് സംസാരിക്കുന്ന മോശമായിട്ടുള്ള ബിഹേവിയർ.
ഉം.
അതായത് എന്നിട്ട് അവരോട് പറയുന്നു, ഞാൻ പറഞ്ഞിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്, അവൾക്ക് പറയാൻ നിങ്ങളുടെ അടുത്ത് മടിയാ, ഇങ്ങനെ കമൻറ്റ് ഇടരുതെന്ന് പറയാൻ മടിയാ, ഞാനാ നിങ്ങളുടെ അടുത്ത് അതുകൊണ്ട് വന്ന് പറയാം, ഇനി അങ്ങനെ ചെയ്യരുത്. എന്നിട്ട് അവരെനിക്ക് പേഴ്സണലി മെസ്സേജ് ഇടുന്നു, എന്താ ജിനു നിനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്താ സംഭവം എനിക്കറിയില്ല.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോഴാണ് ഈ സംഭവം ഇങ്ങനെ നടക്കുന്നു എന്ന് അറിയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് സ്ക്രീൻഷോട്ട് കാണിക്കാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്ക് അവരെല്ലാത്തിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്നു. എൻ്റെ ഫോട്ടോസൊക്കെ ഇതിനകത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കുന്നു, ഞാൻ ഇരിക്കുന്നത് കഴിക്കുന്നത് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ എൻ്റെ ഫോട്ടോ അങ്ങനെ ആവശ്യമില്ലാതെ ഇവന് യൂസ് ചെയ്യേണ്ട കാര്യം എന്താണ്?
ഉം.
മനസ്സിലായില്ലേ? അവന് ഈ എൻ്റെ ഈ ഫ്രണ്ട്സിന് പബ്ലിക്കായിട്ട് ഇവന് ഈ അയച്ചു കൊടുക്കേണ്ട കാര്യം എന്താണ്? എൻ്റെ അനുവാദം ഇല്ലാതെ എൻ്റെ ഫോട്ടോസ് ഷെയർ ചെയ്ത് കൊടുക്കുന്നത് തന്നെ തെണ്ടിത്തരം.
പിന്നെ തീർച്ചയായിട്ടും.
അതുകൂടാതെ തന്നെ എൻ്റെ പേഴ്സണലി എൻ്റെ ഫ്രണ്ട്സിനെ ചുമ്മാ ആവശ്യമില്ലാതെ ചാറ്റ് ചെയ്യുന്നതും തെണ്ടിത്തരം.
ഉം.
അപ്പം ഇവൻ ഏത് തരക്കാരനാണ്, ഞാൻ എങ്ങനെയാണ് അവനെ വിളിക്കേണ്ടത്, എന്ത് പേരിട്ട് ഞാൻ അവനെ വിളിക്കണം, അതുകൂടെ പറ. അല്ല ആ സ്ക്രീൻഷോട്ട് വരെ ഉണ്ട്. എന്നിട്ട് അവനിങ്ങനെ കളിയാക്കി. എന്നിട്ട് ആ ഈ സ്ക്രീൻഷോട്ടൊക്കെ ഇട്ടതിന് ശേഷം ഇപ്പം ഈ റീസെൻ്റ്ലി ഇറങ്ങിയ വീഡിയോസൊക്കെ ഇങ്ങനെ ഇറങ്ങിയതിന് ശേഷം അവനിങ്ങനെ അതിൻ്റെ അടി കമൻറ്റ് ഇട്ടായിരുന്നു, എനിക്കും വയ്യ, എനിക്കും ചികിത്സയ്ക്ക് പൈസ എല്ലാവരും തന്ന് സഹായിക്കണം, കാരണം അവനും ക്യാൻസർ ആണല്ലോ.
ഉം. ഉം.
അപ്പോൾ അവനിങ്ങനെ ജോളി മൈൻഡാണ്. നമ്മളീ പറയുമ്പോൾ അവൻ അസുഖം നമ്മൾ പറയുന്നതേ ഉള്ളൂ. അവനിങ്ങനെ എല്ലാം ഫ്രീ ആയിട്ട് എടുക്കുന്ന ഒരു മൈൻഡുള്ള ക്യാരക്ടറാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കുന്നത്. കാരണം എൻ്റെ ഒരു അനിയനാണവൻ, അത്രയും ബോണ്ടിങ് ഉണ്ട് നമ്മൾ തമ്മിൽ. അപ്പോൾ അതുകൊണ്ടാണ് എത്രയും ഓപ്പണായിട്ട് ഞാൻ സംസാരിക്കുന്നത്. അവന് വയ്യാന്നുണ്ടെങ്കിലും ഇപ്പം എന്താ പറയുക, പറയാൻ വാക്കുകളില്ല ബ്രോ.
ഉം.
ഇത്രയും ഒരു വയ്യാത്തൊരു ഒരുത്തനെ വെച്ച് പറയണമെന്നുണ്ടെങ്കിൽ അവൻ്റെയൊക്കെ മനസ്സ്, അവന് ഇങ്ങനെ അസുഖമാണെന്ന് വരെ അവനറിയാം, പുള്ളിക്കാരനറിയാം.
ഉം.
എന്നിട്ട് കൂടിയും അങ്ങനെ ഒരു വ്യക്തിനെയൊക്കെ വെച്ചാൽ ഇവനൊക്കെ ഏത് തരക്കാരനാണ്, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഇപ്പോൾ ജിനു പറയുകയുണ്ടായി, ജിനു ഭയങ്കരമായിട്ടുള്ള ടോർച്ചറിങ് അനുഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
ഏത് രീതിയിലായിരുന്നു ടോർച്ചറിങ് ഉണ്ടായിരുന്നത്?
ഇവൻ്റെ വാക്കുകൾ ഈ മീഡിയയിൽ കാണിക്കുന്ന ഓരോ ഇത് വീഡിയോസൊക്കെ ഇട്ട് ആവശ്യമില്ലാത്ത ഈ കമൻസ് ഇടുന്നത്, ഈ ടൈറ്റിൽ ഇടത്തില്ലേ, വീഡിയോസ് ഇട്ടിട്ട് അതിൻ്റെ അടിയിൽ ടൈറ്റിൽ ഇടുമല്ലോ, my ലവ് my wifey എന്നൊക്കെ പറഞ്ഞിട്ട് ഇടുമല്ലോ, അതിൻ്റെയൊക്കെ അങ്ങനത്തെ കാര്യങ്ങളിൽ അല്ലാത്തതിനൊന്നും ടോർച്ചറിങ്ങിൽ എൻ്റെ അടുത്ത് കിട്ടത്തില്ല അവനെ.
ഉം. ആ. ആ.
കാരണം നല്ലത് ഞാൻ മറുപടി പറയും, അതിന് എന്നെ കിട്ടാറില്ല. അപ്പം അവൻ അടുത്ത പ്ലാൻ എന്ന് വെച്ചാൽ ഇങ്ങനെ വീഡിയോസ് ഇട്ട് പേടിപ്പിക്കത്തേ ഉള്ളൂ.
ഉം.
കാരണം അതിനകത്ത് ഞാൻ കുറച്ചൊന്ന് ബാക്കിലോട്ട് പറഞ്ഞാൽ അവനെ ഞാൻ പറഞ്ഞ പോലെ പേടിച്ചിട്ടല്ല, ഈ പറയുന്ന വ്യക്തിനെ എനിക്കിപ്പോഴും ഞാൻ പറയാം, അവൻ ഇനി എന്ത് വന്നാലും നേരിടാനുള്ള ചങ്കൂറ്റം എനിക്കുണ്ട്. കാരണം നമ്മൾ ഈ ഇങ്ങനെ പേടിച്ച് ബാക്കിലോട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല.
ഉം.
അതെനിക്ക് മനസ്സിലായ ഒരു കാര്യം. ഞാൻ അന്ന് ആ സമയത്ത് ഫസ്റ്റിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രോബ്ലം ഉണ്ടായെന്ന് പറഞ്ഞ സമയത്തെ ഞാൻ ഇങ്ങനെ വന്ന് സംസാരിച്ചായിരുന്നെങ്കിൽ ഇപ്പം ഇത്ര അവൻ പൊങ്ങില്ലായിരുന്നു.
ഞാനത് താന്നിരുന്നത്. അപ്പം അതിലൂടെ എനിക്ക് മനസ്സിലായത് നമ്മളെ എന്തായാലും നമ്മളെ ഇങ്ങനെ മോശമാക്കാൻ നമ്മൾ നിന്ന് വെറുതെ അവന് റീച്ച് കൂട്ടി കൊടുക്കേണ്ട കാര്യമില്ല.
ഉം.
ഇതും വേറെ ഒന്നിനു വേണ്ടിയിട്ടല്ല, പറയാനുള്ളത് പറയണം. ഇവനെ ഒന്നും വളർന്നുകൂടാ. ഈ അച്ചായെന്ന് പറയുന്നവനെ എല്ലാവരും ഒന്ന് തിരിച്ചറിയണം. ഇനി ഒരുത്തർക്കും ഇത് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം. ഇപ്പൊ ഉള്ള പെണ്ണും ആ കൊച്ചിനും ഒന്നും വരാതിരിക്കട്ടെ, ഞാൻ അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അതിനെ ചിലപ്പോൾ വിറ്റ് കളയവൻ, അവൻ അതിന് മടിക്കാത്തവനാണ്. ചിലപ്പോൾ ഈ ഒരു 2-3 മാസം കഴിയുമ്പോഴത്തേക്ക് അവൻ അവൻ്റെ തനി ഗുണം കാണിക്കും. അവൻ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അവന് അല്ലെങ്കിൽ മാറിയിട്ടുണ്ടെങ്കിൽ വല്ല അത്ഭുതവും നടക്കണം, അല്ലെങ്കിൽ ആ കൊച്ചിനെ അവൻ കൊന്നു കളയും, സത്യം കൊന്നു കളയും. അത് എനിക്ക് 100% ഉറപ്പാണ്. കൊന്നു കളയെന്ന് വെച്ചാൽ അതിനെ ഇട്ട് അടിച്ച് ടോർച്ചറിങ് ചെയ്തു. മുമ്പ് ആ ചേട്ടൻ തന്നെ പറഞ്ഞില്ലേ, ഒരു ചേച്ചീനെ അടിച്ച് തുപ്പി ചവിട്ടി മെതിക്കൊക്കെ അതുപോലെ അവൻ ഓരോ ഗേൾസിനും ചെയ്യുന്നതായിട്ട് എനിക്ക് അറിവുണ്ട്.
ഉം.
ആ ചേച്ചിമാരെല്ലാം ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചേച്ചിമാർക്കൊക്കെ ഫാമിലി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ വന്ന് ഇതിലോട്ടൊന്നും ഇറങ്ങാഞ്ഞെന്ന് പറഞ്ഞു. കാരണം അന്ന് ഈ പുള്ളിക്കാരൻ ഇത്ര ഇൻസ്റ്റയിലൊന്നും പബ്ലിക് അല്ല, ഇതല്ല, ഇപ്പോഴാണല്ലോ ഈ തൊപ്പികളൂടെ നടന്നിട്ടാണല്ലോ ഇങ്ങനെ. അപ്പൊ ആ പുള്ളി ആ ഒരു ധൈര്യമുണ്ട് പുള്ളിക്ക്. എല്ലാവരും ഇവനെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ട്, എല്ലാ വശത്തുനിന്നും ഇവനെ അങ്ങ് സപ്പോർട്ട് ചെയ്യും. പിന്നെ ഇവൻ പറയുന്നതാണ് സത്യം. തൊപ്പിയോട്ടുള്ള സ്നേഹമായിരിക്കും ചിലപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ അടുത്ത് ഇവരെല്ലാം കാണിക്കുന്നത്.
ഉം.
ഈ പുള്ളിക്കാരനുമായിട്ടുള്ള സ്നേഹമായിരിക്കത്തില്ല, ഈ തൊപ്പിയോടുള്ള സ്നേഹബന്ധം വെച്ചാണ് ഈ അച്ചാനും ഞങ്ങളുടെയാണെന്നുള്ള ബന്ധത്തിൽ കാണുന്നത്. പക്ഷെ ഈ പറയുന്ന ഈ ഓരോ ഫാൻസ് ആണെങ്കിൽ പോലും അവരുടെ വീട്ടിലും ഇല്ലേ അമ്മയും പെങ്ങന്മാരും.
ഉം.
അവർക്ക് ഈ ഒരു ഗതി വന്നാൽ അപ്പം ഈ ഫാൻസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അവന്മാർ അയ്യോ എൻ്റെ ഫാൻ അതുകൊണ്ട് അവനൊന്നും ചെയ്യുന്നില്ല എന്ന് ഇവർ പറയുമോ? എൻ്റെ ഒരു ക്വസ്റ്റ്യൻ അതാ.
ഒരിക്കലുമല്ല,
ഇപ്പൊ ബ്രോയുടെ ഫാനാണ് എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ വീട്ടിൽ കയറി അവനൊരു മോശം കാണിച്ചാൽ ബ്രോ അടങ്ങിയിരിക്കുമോ? എൻ്റെ ഫാനാന്ന് പറഞ്ഞുകൊണ്ട് അത് മാറ്റി നിർത്തുവോ?
ഒരിക്കലും.
അതുപോലെ ഓരോരുത്തർക്ക് ആ ഈ പറയുന്ന ഫാൻസിന്റെ വീട്ടിൽ അവരുടെ ലൈഫിൽ ഈ ഇങ്ങേരിൽ നിന്നൊരു അനുഭവം ഉണ്ടാകുമ്പോൾ ഇവരിത് പഠിച്ചോളും. അപ്പൊ ഈ ഫാൻസ് എല്ലാം അങ്ങ് മാറിക്കോളും.
ഇപ്പൊ ഇത്രയും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ട് ഇതുപോലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം പോലീസിൽ പരാതി കൊടുത്തോ?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മാക്സിമം അതിലോട്ട് പോവാതിരുന്നതാണ്.
ഉം.
പക്ഷേ ഇനിയിപ്പം അതിനെ പറ്റിയൊക്കെ ഒരു നീക്കങ്ങളുണ്ടാവും, ഉടനെ ഉണ്ടാവും.
ഉം.
കാരണം എൻ്റെ സേഫ്റ്റി.
എന്തുകൊണ്ടാണ് അങ്ങനെ പോണ്ടെന്ന് വെച്ചിരുന്നത്?
അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ പറഞ്ഞല്ലോ വിട്ട് കളയാം, ഇത്രയും പോട്ടെ എന്നുള്ള എൻ്റെ ഒരു മൈൻഡ് വെച്ച് ഞാൻ വിട്ടതാണ്. അത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ല, എനിക്കിതിനൊന്നും പുറകെ ഈ ഇവനെ പോലുള്ള ഈ നാറിയ കേസിനൊന്നും പുറകെ നടക്കാൻ വയ്യാത്ത കാര്യം കൊണ്ട് തന്നെയാണ്. പിന്നെ നമുക്കെല്ലാത്തിനും ഫണ്ട് കയ്യിൽ വേണമെന്നുള്ള ഒരു മൈൻഡാണ്. പക്ഷെ ഇപ്പോൾ ഇവനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇനി ആരും എന്ത് എത്ര ലക്ഷം വേണേലും മുടക്കാന്നും പറഞ്ഞുകൊണ്ട് ഈ കുറേ പേരെൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഇപ്പം എനിക്ക് നല്ല സപ്പോർട്ടാണ്, സത്യം സപ്പോർട്ടാണ്. എന്നോട് പറഞ്ഞു, ജിനു മോളൊന്നും കൊണ്ട് വിഷമിക്കണ്ട. ചേച്ചിമാർ വരെ പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ട്, ആ ചേച്ചിമാരുടെ ഹസ്ബൻഡും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ കുഞ്ഞി പെങ്ങളാ നീ, അത്രേ ഉള്ളൂ, നീ ഞങ്ങൾക്ക് അത്രേ ആയിട്ടുള്ള ഒരു കൊച്ചു കുഞ്ഞാണ്, ഇനി ഇതിന് ഇവനെ കൊടുക്കാനായിട്ട് ഇനി എത്ര കോടി മുടക്കണമെങ്കിലും ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഒത്തിരിയും പേര് എനിക്ക് വന്നിട്ടുണ്ട്.
ഉം.
അത് വെറും വാക്കല്ല, അത് സത്യമായിട്ടുള്ള കാര്യമാണ്.
അത് നമുക്ക് പുറകെ കാണാം എന്താന്നുള്ളത്.
ഇപ്പൊ ആ
ഇവൻ്റെ നീക്കങ്ങൾ അറിയട്ടെ. ഇനി ഇത്ര ഞാൻ സൈലൻ്റ് ആയിട്ടിരുന്നിട്ട് എന്നെ വെറും അങ്ങ് മറ്റേതെന്ന് ലേബൽ കുത്തിച്ചവനാണല്ലോ. കുറേ യൂട്യൂബേഴ്സ്, ഞാൻ കുറേ വീഡിയോസ് കണ്ടു. ഞാനതൊന്ന് റിയാക്ഷൻ വീഡിയോ ഇടാതിരുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെ കാരണം ഇങ്ങനത്തെ നാറിയ കേസിനുള്ള റീച്ച് വേണ്ട.
ഉം,
ഞാനൊരു അത്യാവശ്യം ഒരു എന്തെങ്കിലും ഒരു റീൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ വലിയ കാര്യം ചെയ്തിട്ട് പബ്ലിക് ആവുന്ന പോലല്ല ഇങ്ങനത്തെ നാറിയ കേസിൽ പബ്ലിക് ആവുന്നത്. അതിലെനിക്ക് റീച്ച് വേണ്ടാഞ്ഞിട്ട് തന്നെയാണ് ഞാൻ റിയാക്ട് ചെയ്യാതിരുന്നത്. പക്ഷേ മുമ്പ് ഒരു ചേച്ചി പറഞ്ഞില്ലേ, ഇവൻ്റെ ഈ കല്യാണത്തോടു കൂടി അവൻ്റെ ആ മാന്യത കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്നെ.
ഉം.
അപ്പോഴും ഞാൻ പോട്ടെന്ന് വിചാരിച്ചിട്ടും അവൻ്റെ ഡയലോഗുകൾ അവനെ കോടികൾ നഷ്ടപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞൊക്കെ കേട്ടപ്പോൾ എനിക്കങ്ങ് അടങ്ങിയിരിക്കാൻ തോന്നാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ കാരണവും അതുകൊണ്ട് തന്നെയാണ്, അല്ല വേറൊന്നുമല്ല.
അല്ല, ഇപ്പൊ ഇവന്റെ എതിരെ ഏത് രീതിയിലും എങ്ങനെ വേണമെങ്കിലും പോകുന്നുള്ള ഉറപ്പ് കേസുണ്ട്.
ഉറപ്പ് അറ്റം പോവും.
അവന്റെ അറ്റം വരെയും പോകും. ഇപ്പൊ അവന്റെ സൈഡിൽ നിന്ന് ഒരു ആക്രമണം ഉണ്ടായി കഴിഞ്ഞാൽ അതെങ്ങനെ പ്രതികരിക്കും?
അത് പ്രതികരിക്കേണ്ട രീതിയിൽ ആ സമയത്ത് എങ്ങനെയാണോ അത് റിയാക്ട് ചെയ്യുന്നത് ആ രീതിയിൽ ഞാനും തിരിച്ച് റിയാക്ട് ചെയ്യും.
ഉം.
അതെങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം.
അങ്ങനെ ഒരു പേടിയുണ്ടോ ആക്രമണം?
ഒരു പേടി ഇപ്പം പേടിയില്ല, പേടിയില്ല.
ആ, അങ്ങനെ
നേരത്തെ എനിക്കിങ്ങനെ നല്ല ടെൻഷനായിരുന്നു, എന്താവും, ഞാനൊരു പെണ്ണല്ലേ, ഞാൻ എങ്ങനെ അത് റിയാക്ട് ചെയ്യും, അവൻ പറയുന്നതൊക്കെ കേട്ട് നിന്നില്ലെങ്കിൽ എനിക്ക് നാളെ ഭാവിയിൽ എനിക്കിനി ഒരു ലൈഫ് ഇല്ലേലും ഞാൻ ഇനി കല്യാണം കഴിച്ചില്ലേലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ സത്യം സത്യമായിട്ടുള്ള കാര്യം ആളുകൾ അറിയണം. ഇനി ഒരു മനുഷ്യനും ഇത് ഒരു ചെറിയ ഇങ്ങനത്തെ ഒരു ചെറിയ കേസിൽ പോലും ഒരു മനുഷ്യന് പെടരുത്. അതുകൊണ്ട് തന്നെ ഞാൻ റിയാക്ട് ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുക.
ഓക്കെ. ഇപ്പൊ ഈ ഫോട്ടോസും കാര്യങ്ങളും വന്നതിന് ശേഷം പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോഴത്തേനും ആൾക്കാരെല്ലാം ഒരു വേറൊരു രീതിയിൽ അല്ലെങ്കിൽ ഒരു ഇവിടെ പോക്കേസാന്നുള്ള രീതിയിലുള്ള ഒരു കണ്ണിലൂടെ നോട്ടമുണ്ടോ?
ഇല്ല, എൻ്റെ അടുത്ത് ഇങ്ങനെ പേഴ്സണലി ആരും ഇതുവരെ അങ്ങനെ വന്ന് സംസാരിച്ചിട്ട് എൻ്റെ അറിവിൽ എന്നോട് ആരും വന്ന് അങ്ങനെ സംസാരിച്ചിട്ടില്ല.
ആ
പക്ഷെ എനിക്ക് നല്ല പോസിറ്റീവായിട്ട് എല്ലാവരും വന്ന് കമൻറ്റ് ഇട്ടേക്കുന്നത്.
ആ
എനിക്ക് പേഴ്സണലി മെസ്സേജ് ഇട്ടത്, കമൻസിലല്ല, എനിക്ക് പേഴ്സണലി വന്ന് ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടിരിക്കുന്നത് നല്ല പോസിറ്റീവായിട്ടാണ് എല്ലാവരും.
ആ
മോളെ വിഷമിക്കേണ്ട, ആവശ്യമില്ലാതെ ടെൻഷൻ അടിച്ചിട്ട് ആവശ്യമില്ലാത്തൊന്നും ചെയ്യരുത്. ഞാൻ അതിന് മറുപടി പറഞ്ഞു, ചേട്ടാ ഇതിനൊന്നും എന്നെ കിട്ടത്തില്ല, ഈ ലോക്കലിന് വേണ്ടിയിട്ട് ചാവാനൊന്നും എന്നെ കിട്ടത്തൊന്നുമില്ല, കൂടി വന്നാൽ ഇത് ഇത്രയ്ക്ക് ഇത്രേ ഉള്ളൂ. ഈ ന്യൂസ് എന്ന് പറയുന്നത് ഇന്ന് ഇപ്പോൾ ഒരു അടുത്ത ന്യൂസ് വരുമ്പോൾ അതങ്ങ് താഴെ പോകും, എൻ്റെ ലൈഫ് പോയാൽ അവിടെ തീരും, അല്ല ഈ ന്യൂസ് അങ്ങ് ബാക്കിലോട്ട് പോകും.
ഉം.
എൻ്റെ ലൈഫ് എനിക്ക് ഇതിനു വേണ്ടി കളയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. എനിക്ക് അതിനാ നാവ് തന്നിരിക്കുന്ന ദൈവം. എനിക്ക് കാണുന്ന കാര്യം കണ്ടത് കറക്റ്റാന്ന് പറയാനും നടക്കുന്ന കാര്യങ്ങൾ അത് കറക്റ്റ് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാനുമുള്ള കഴിവ് എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ബ്രോ, എനിക്കിപ്പോൾ ചിലപ്പോൾ ഇത്രയും ഒരു സിറ്റുവേഷൻ, ഇത്രയും പേര് എനിക്ക് ഒരുമിച്ച് കൂടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവനെ പെടുത്താൻ വേണ്ടി ദൈവം എന്നെ വെച്ചതാണ്.
ഓക്കെ. ഇപ്പൊ വീട്ടിൽ നിന്നുള്ള വീട്ടുകാരുടെ ഒക്കെ പറച്ചിൽ എങ്ങനെയാണ്?
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു.
അമ്മ, അച്ഛൻ, സിസ്റ്റർ?
ഇല്ല, ആരും സപ്പോർട്ടൊന്നുമല്ല.
ആ
കാരണം എന്ന് വെച്ചാൽ അതെങ്ങനെ സപ്പോർട്ട് ചെയ്യും ബ്രോ? ഇങ്ങനെ ഒരു കാര്യമായതുകൊണ്ട് അവർക്ക് വിഷമമുണ്ട്. കാരണം എനിക്കിതിൻ്റെ സത്യം പുറത്തു കൊണ്ടുവരണമെന്നേ ഉള്ളൂ. ഇവനെ പോലുള്ള ഒരു പരമചറ്റയെന്നും ഇനി വളർത്തിക്കൂടാ. അതിനുവേണ്ടി ഇനി ഞാൻ എത്ര ആറെ മുമ്പിൽ മോശക്കാരി ആയാലും എന്നെ ആര് ഉപേക്ഷിച്ചെന്ന് പറഞ്ഞാലും ഞാൻ സത്യത്തിന് വേണ്ടി പോകും. കാര്യം എന്നാന്ന് വെച്ചാൽ ഞാൻ അതുപോലെ നാണം കിട്ടും എല്ലാവരുടെ മുമ്പിൽ. അത് ഞാൻ എൻ്റെ സത്യാവസ്ഥ എനിക്കൊന്ന് വെളിപ്പെടുത്തണം, അത്ര മാത്രം മതി. ഇനി അതിനുവേണ്ടി എന്നെ ഇനി ആര് ഉപേക്ഷിച്ചാലും ശരി, സത്യം എന്നാലും തിരിച്ചറിഞ്ഞ് ആരെങ്കിലും എന്നെ തിരിച്ച് വിളിക്കുന്നുണ്ടെങ്കിൽ എനിക്കത് മതി. അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോരാടും.
വീട്ടുകാരിപ്പോൾ ഉപേക്ഷിച്ച മട്ടാണോ?
അല്ല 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 അല്ല, ഞാൻ ആരുപേക്ഷിച്ചാലും എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല.
അല്ല.
എൻ്റെ അപ്പനും അമ്മയെ എനിക്ക് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, എനിക്കിനി അവരെ സംരക്ഷിച്ചാൽ മാത്രം മതി. എനിക്ക് മറ്റുള്ളവരുടെ സപ്പോർട്ടൊന്നും, എൻ്റെ ഫാമിലിയിലെ മറ്റുള്ളവരുടെ സപ്പോർട്ടൊന്നും എനിക്ക് വേണ്ട. എനിക്ക് എൻ്റെ അപ്പനെയും അമ്മയെ നോക്കുക, അവരുടെ സേഫ് മാത്രം നോക്കുക. ഇപ്പോൾ കുത്തുവാക്കുകൾ കേൾക്കുന്നുണ്ട്, സ്വാഭാവികമായിട്ടും അറിയാലോ. അത് കാര്യം അറിയാതെ ഈ കമൻസ് കാണുന്നവരും മൂട്ടാൻ വേണ്ടി നമ്മുടെ എല്ലായിടത്തും കുറേ ആളുകൾ കാണുമല്ലോ, അതുപോലെ തന്നെ സംഭവം അത്രേ ഉള്ളൂ. പക്ഷേ ഞാൻ അപ്പോഴും ഞാൻ പറയുന്നത്, ഞാൻ അങ്ങനെ അമ്മ പറയുമ്പോൾ ഇങ്ങനെ ഞാൻ പറയുമ്പോൾ മിണ്ടായിരി, ഞാനിത് ചെയ്തോളാം എന്ന് പറയാം. അവർക്ക് പേടിയാണ്, നമ്മൾ എത്രത്തോളം ഇതെങ്ങനെ വരുന്നതെന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് അവർക്ക് അതിൻ്റെതായ ടെൻഷനാണ്. ഞാൻ പറഞ്ഞു ഞാൻ ഫേസ് ചെയ്തോളാം, എന്തായാലും ഇത്രയും നാറ്റിക്കാന്നുണ്ടെങ്കിൽ എനിക്ക് ഞാൻ എന്താണെന്ന് എനിക്കൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ, അതിന് മറുപടിയായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വത്തി, ഇത്ര തന്നെ. ഇനി ഇതിനു വേണ്ടി എന്ത് വന്നാലും അവന് ഞാനായിട്ട് അങ്ങോട്ട് പോകുന്നില്ല. ഞാൻ പറയാനുള്ളത് മറുപടി ഇവനെല്ലാമായിട്ട് ഇതിൽ തന്നിട്ടുണ്ട്. ഇതിന് ഇനിയും വരുവാണെങ്കിൽ അതിന് മറുപടിയായിട്ട് അടുത്ത പുറകെ ഉണ്ടാവും, അത്ര തന്നെ. അതല്ല ബാക്കിലോട്ട് പേടിച്ചോ അയ്യോ ഇനിയും ചെയ്യുമോ എന്ന് പേടിച്ചിട്ട് എന്നെ കിട്ടത്തില്ല, പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇനി ഒരാൾക്ക് ധൈര്യപൂർവ്വം പോകും.
ധൈര്യപൂർവ്വം.
കാരണം ഇനി ഒരാൾക്ക് ഇങ്ങനെ വരരുത്. കാരണം എനിക്ക് എന്തെങ്കിലും വന്നു എന്നല്ല ഞാനീ പറഞ്ഞേ. കാരണം ഞാൻ ഫേസ് ചെയ്തത് ഇങ്ങനെ ഒരു പബ്ലിക്കിൽ ഇങ്ങനെ ഒരു മോശമായിട്ട് എന്നെ ഇങ്ങനെ ചിത്രീകരിച്ചതുപോലെ ഇനി ഒരു പെണ്ണുങ്ങൾക്ക് ട്രാപ്പിൽ പോലും പോയി പെടരുത്. എന്നെ കിട്ടിയില്ല, അവനതിന് കിട്ടിയില്ല, അവൻ ഉദ്ദേശിച്ച രീതിയിലൊന്നും ലെവലിൽ എന്നെ കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ഇനി അങ്ങനെ പോലും ഒരാൾക്ക് വരാതിരിക്കട്ടെ, അതിനു വേണ്ടിയിട്ട് ഞാൻ പറയാനുള്ളത് ഇപ്പൊ പറഞ്ഞു. ഇനി അവൻ എന്ത് വരുന്നോ അതനുസരിച്ച് ഞാൻ റിയാക്ട് ചെയ്യും. ഇനി ഞാൻ ബാക്കിലോട്ട് പോയിട്ട് അയ്യോ മിണ്ടാതിരിക്കുക, അവൻ എന്തെങ്കിലും കാണിച്ചോട്ടെന്ന് ഞാൻ വെക്കത്തില്ല, അതിൻ്റെതായ സ്റ്റെപ്പുകൾ ചെയ്യും.
ഓക്കെ. ഇപ്പോൾ കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ ജിനു എന്നെ പറയുന്നുണ്ട്, അച്ചായനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, അച്ചായൻ ഭയങ്കര പെണ്ണുപിടിയനാണ് എന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ
പക്ഷേ എനിക്കത് അങ്ങനെ തോന്നിയിട്ടില്ല, ഞാൻ അച്ചായൻ്റെ അടുത്ത് നിന്നപ്പോൾ തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ജിനു എന്നെ ഇപ്പോൾ മാറ്റി പറയുന്നു അച്ചായൻ പെണ്ണുപിടിയനാന്ന് പറയുന്നു.
അതെ അതെ അതെ
ഈ രണ്ട് രീതിയിലും പറയണ ജിനു തന്നെയല്ലേ?
അല്ല അതെ അതെ ഞാൻ വ്യക്തമാക്കി തരാം.
ഏ
ഈ സംഭവം എന്നെ ഒന്ന് പറഞ്ഞു പറയിപ്പിച്ചതാണ്. ഞാൻ അന്ന് മാക്സിമം ഒരു ഇന്റർവ്യൂ ആണല്ലോ, അതിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ ഏകദേശം അറിയാലോ. ഒരു ഇന്റർവ്യൂ നടക്കുമ്പോൾ അതിനകത്ത് എന്തൊക്കെ നമ്മളടുത്ത് പറയണം പറയണ്ട എന്നുള്ള രീതിയിൽ എന്നെ അങ്ങനെ പഠിപ്പിച്ചാണ് അവർ. ആ വ്യക്തിയല്ല, ആ ഇന്റർവ്യൂവിലെ ആളുകളല്ല, ഈ പറയുന്ന ഈ അച്ഛ എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ പറയണമെന്ന്. ഞാൻ ശരിക്കും ഇന്റർവ്യൂവിനായിട്ട് പോയതല്ല, എന്നെ പിടിച്ചിരുത്തിയതാണ് ഇന്റർവ്യൂവിന്. അല്ലാതെ ഞാൻ ഇന്റർവ്യൂ എടുക്കാനായിട്ട് അവൻ്റെ കൂട്ടത്തിൽ പോയി ഇരുന്നൊന്നുമല്ല. എന്നെ ഞങ്ങൾ അവർ അന്ന് വലിയ പ്രോബ്ലം ഇല്ലാതെ നമ്മൾ ഫ്രണ്ട്സ് പോലെ പോവുമായിരുന്നു. അന്ന് ഇങ്ങനെ ഇഷ്യൂസ് ഉണ്ടെങ്കിലും, കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇവൻ്റെ അറിയണം, ഓരോ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ കൂടെ കൂടിയതാണ്. ഇവൻ്റെ എന്താണ് ഇവൻ്റെ നീക്കങ്ങളെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെ കൂടെ കൂടിയതാണ്. അങ്ങനെ ഞാൻ ഇന്റർവ്യൂവിൽ ഇങ്ങനെ സംസാരിച്ച സമയത്ത് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറയണം എന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞത് സത്യം, അതിനെ വളച്ചൊടിച്ച് ഞാൻ ഒന്നുമില്ലാത്ത പരിവക്കേടാക്കിയിട്ട് ഉത്തരവും കൊടുത്തു. പറഞ്ഞത് സത്യവുമുണ്ട്, എന്നാ കേടുപാടില്ലാത്ത രീതിയിൽ ഒരു ഇന്റർവ്യൂവും കൊടുത്തു.
പക്ഷെ ഇപ്പൊ ജിനു തന്നെയാണല്ലോ പറയുന്നത് പുള്ളി ഭയങ്കര പെണ്ണുടിയനാണെന്ന് പറയുന്നത്.
അങ്ങനെ അതാ ഞാൻ പറഞ്ഞ, ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ ഇങ്ങനെ ലൈവ് ചുമ്മാ ജസ്റ്റ് ലൈവ് ഇൻസ്റ്റാഗ്രാമിൽ പോയപ്പോൾ ഇതുപോലെ ഓരോരുത്തർ എന്നോട് ഈ അച്ചായനെ പറ്റി കുറേ കേസ് ചോദിച്ചു, ഇങ്ങനെ എന്താ അഭിപ്രായം, എന്താണ് ജിനുവിന് ഈ വിഷയത്തെ പറ്റി എന്താ പറയാനുള്ളതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ പറഞ്ഞു.
ഏ
അപ്പോഴും ഞാൻ പറഞ്ഞ എന്താണെന്നറിയോ, എല്ലാം പറയുന്നതിന് മുമ്പ് ഞാൻ വരാം, ഞാൻ ഇതിനെല്ലാം മറുപടിയായിട്ട് വരാം, കുറച്ച് പ്രൂഫ് കിട്ടട്ടെ.
ഉം ഉം
ചുമ്മാതെ ഞാൻ വന്ന് വായിച്ചാൽ അന്നും ഇന്റർവ്യൂവിൽ പറയുമ്പോഴും എനിക്ക് അത്ര ഫുൾ അങ്ങോട്ട് ഡീറ്റെയിൽ കിട്ടിയിട്ടില്ല.
ഉം.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആ മിങ്കിൾ ചെയ്ത് ഞാൻ പറഞ്ഞല്ലോ, ഇവൻ്റെ നീക്കങ്ങൾ അറിയാനായിട്ട് തന്നെ ഞാൻ ഇവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്ത് ഞാനൊന്നും കൂടുതൽ അങ്ങോട്ട് മൈൻഡാക്കാൻ കൊടുത്തിട്ടില്ല. ഇപ്പം ഈ ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നതിൻ്റെ കാരണം എനിക്ക് എല്ലാത്തിനെയും കുറിച്ചുള്ള ക്ലാരിഫിക്കേഷൻ കിട്ടി.
അപ്പൊ അന്ന് തൊട്ടേ ഉടക്കുണ്ടായിരുന്നു നിങ്ങൾ തമ്മിൽ.
ഉണ്ടായിരുന്നെങ്കിലും ഞാൻ അത്ര അങ്ങോട്ട് ഫൈറ്റായിട്ട് പിണങ്ങി അങ്ങനെ നിന്നിട്ടില്ല. കാരണം ഇവൻ്റെ നീക്കങ്ങൾ എനിക്കറിയണമായിരുന്നു.
ഉം.
കാരണം ആ രീതിയിൽ തന്നെ ഞാൻ അറിയാത്ത രീതിയിലൊക്കെ കൂടെ കൂടെ നിന്നു, സംസാരിക്കും, എടുക്കും, ഇവൻ്റെ നീക്കങ്ങൾ അറിയുന്നു, ഇവൻ്റെ ഓരോ ഫ്രോഡത്തരം ഞാൻ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഇവൻ ചീറ്റ് ചെയ്യുന്ന കുറേ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് എല്ലാം അറിയാത്ത രീതിയിൽ കളക്ട് ചെയ്ത് വെച്ചു. ഇപ്പം ഇത് ഫൈനൽ സ്റ്റേജ് ഇങ്ങനെയും കൂടെ ഈ ഒരു പ്രോബ്ലം കൂടെ എത്തിയപ്പോഴത്തേക്ക് നല്ല രീതിക്ക് എനിക്ക് എല്ലാ കോണ്ടാക്ട്സും കിട്ടിയിട്ട് ഇപ്പം ഞാൻ അതുകൊണ്ടാണ് ഈ ഇൻ്റർവ്യൂ തരാൻ തന്നെ കാരണം. കുറച്ചുകൂടെ എനിക്ക് ഞാൻ ചുമ്മാതെ നിന്ന് വായി കൊണ്ട് പറയുന്നതിനേക്കാൾ നല്ല അവരും ആ വ്യക്തികൾ ഞാനൊരു സ്ക്രീൻഷോട്ട് കൊണ്ടുവന്ന് ഒരു വോയിസ് മെസ്സേജ് കൊണ്ടുവന്ന് കാണിക്കുന്നതിനെക്കാട്ടും നല്ലത് ആ വ്യക്തികൾ അനുഭവസ്ഥർ വന്ന് പറയുമ്പോൾ അതിലും വലിയ പ്രൂഫില്ല.
ഉം.
അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഇൻ്റർവ്യൂവിൽ വന്നിട്ട് ഇങ്ങനെ പറയാൻ കാരണം.
ഓക്കെ. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഈ ധൈര്യസമേതം മുന്നോട്ട് പോവുക.
ഉറപ്പായിട്ടും.
അപ്പൊ നേരത്തിന് നന്ദി.
Thank you.
Thank you.